ഖത്തറിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് വീണ്ടും ഇന്ത്യൻ എംബസിയുടെ ജാഗ്രതാ നിർദ്ദേശം. നിരോധിത വസ്തുക്കൾ കൈവശം വെച്ചതിനാൽ നിരവധി ഇന്ത്യക്കാർ നിയമ നടപടികൾ നേരിടുന്നുണ്ടെന്നും എംബസി അറിയിച്ചു. നാട്ടിൽ നിന്നും ഖത്തറിലേക്ക് വരുന്നവർ തങ്ങളുടെ ലഗേജിൽ അനുമതിയില്ലാത്ത മരുന്നുകൾ ഉൾപ്പെടെ നിരോധിത വസ്തുക്കൾ കൊണ്ടുവരികയില്ല എന്നുറപ്പാക്കണം. ചില പ്രത്യേക ഇനത്തിൽ മരുന്നുകൾക്ക് ഖത്തറിൽ വിലക്കുണ്ടെങ്കിലും കൃത്യമായ മെഡിക്കൽ റിപ്പോർട്ടും മരുന്നിന്റെ അംഗീകൃത കുറിപ്പടിയും ഉണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ അനുമതി നൽകാറുണ്ട്. എന്നാൽ കൂടുതൽ ദിവസങ്ങളിൽ ഉപയോഗിക്കാൻ ലക്ഷ്യമാക്കി ഇത്തരം മെഡിസിനുകൾ കൊണ്ടുവരുന്നതിലെ സങ്കീർണതകൾ ഒഴിവാക്കാൻ ഖത്തറിൽ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടി പകരം മരുന്ന് ഖത്തറിൽ നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും ഉചിതമാവുക. ഇതോടൊപ്പം മറ്റുള്ളവർ തന്നയക്കുന്ന പാഴ്സലുകൾ പരമാവധി ഒഴിവാക്കുന്നതും നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തും. ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാലാകട്ടെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ജയിലഴിക്കുള്ളിൽ കിടക്കേണ്ടി വരുമെന്ന് പ്രത്യേകം ഓർക്കുക. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ എംബസി ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുന്നത്. രാജ്യത്ത് നിരോധിക്കപ്പെട്ട സാധനങ്ങളും ലഹരി മരുന്നുകളും കൈവശം വെച്ചതിനെ തുടർന്ന് നിരവധി ഇന്ത്യക്കാർ രാജ്യത്ത് നിയമ നടപടികൾ നേരിടുന്നുണ്ടെന്നും ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്നവർക്ക് വിചാരണയും കടുത്ത നിയമ നടപടികളും നേരിടേണ്ടി വന്നേക്കാമെന്നും എംബസി മുന്നറിയിപ്പ് നൽകി.